നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ഒൻപതാം ദിവസം നവമി തിഥിയാണ്. നവമി തിഥിയിൽ ദുർഗാദേവിയുടെ സിദ്ധിദാത്രി രൂപമാണ് ആരാധിക്കുന്നത്. അന്ന് സർവാഭീഷ്ട സിദ്ധിയും നമുക്ക് സിദ്ധിക്കും ദേവിയുടെ പ്രാർത്ഥനയിലൂടെ എന്നാണ് വിശ്വാസം. എല്ലാ സിദ്ധികളും ദാനം ചെയ്യുന്നവളെന്നാണ് സിദ്ധിദാത്രി എന്ന പദത്തിന് അർത്ഥം. സർവ്വചരാചരങ്ങൾക്കും സിദ്ധികൾ നൽകുന്നത് ദേവിയാണ്. ആ, നാല് കൈകളിൽ ഗദയും ചക്രവും ശംഖും താമരയും ധരിച്ചാണ് ദേവി സർവാഭീഷ്ട വരദായിനിയായിട്ട് പരിലസിക്കുന്നത്. ദേവി അറിവിൻ്റെ ദേവതയാണ്. മഹാനവമി ദിനത്തിലാണ് മഹിഷാസുരനെ ദേവി വധിച്ചത്. ആ വധത്തിനായിട്ട് എട്ട് തിഥികൾ സാധനയോടെ കാത്തിരുന്ന സജ്ജനങ്ങളുടെ വിഷമം അവസാനിപ്പിച്ചുകൊണ്ടാണ് ദേവി അസുരനെ വധിക്കുന്നത്. പലയിടത്തും നവരാത്രിയുടെ ഒൻപതാം ദിവസം ആയുധപൂജ നടത്താറുണ്ട്. മഹിഷാസുരൻ, ചണ്ഡാസുരൻ, രക്തബീജൻ, ശുംഭനിശുംഭന്മാർ, ധൂമ്രലോചനൻ, മുണ്ടാസുരൻ എന്നിവരുടെ നിഗ്രഹത്തിനായിട്ട് ദേവി എടുത്തിട്ടുള്ള അവതാരങ്ങളും അതിൽ നേടിയ വിജയവുമാണ് നവരാത്രി ആഘോഷത്തിൻ്റെ പിന്നിലുള്ള തത്വം. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെ ഭാവമാണ് സിദ്ധിദാത്രി. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനായിട്ട് പരമശിവന് പരാശക്തിയെ ആരാധിക്കുകയുണ്ടായി. ദേവി പ്രത്യക്ഷപ്പെടുകയും തൻ്റെ ശരീരത്തിൻ്റെ പാതി ഭാഗം ശിവൻ്റെ ശരീരത്തിൽ ലയിപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരമാണ് പ്രകൃതി പുരുഷനെന്ന സൃഷ്ടിസങ്കല്പം ഉണ്ടായത്. ഇപ്രകാരം ശിവൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം സിദ്ധിദാത്രി ദേവിയുടേതാണ്. അതുകൊണ്ട് അർദ്ധനാരീശ്വരൻ എന്ന് മഹാദേവനെ നമ്മൾ പറയാറുണ്ട്. സിദ്ധിദാത്രിയെ ആരാധിക്കുന്നതിലൂടെ മറ്റെട്ട് ദേവതകളുടെയും ആ, ആരാധന നടക്കുന്നു എന്നാണ് വിശ്വാസം. നവഗ്രഹങ്ങളിൽ കേതുവിൻ്റെ ദേവതയാണ് സിദ്ധിദാത്രി ദേവി എന്ന് കരുതപ്പെടുന്നു. ദേവിയെ പ്രാർത്ഥിക്കാനുള്ള ശ്- ശ്ലോകം പറയാം. സിദ്ധ ഗന്ധർവ യക്ഷ ദൈത്യാര സുരൈരമരൈരവി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. സിദ്ധ ഗന്ധർവ യക്ഷ ദൈത്യാര സുരൈരമരൈരവി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. ഈ സ്തുതി കൊണ്ട് ദേവി ഉപാസന ചെയ്യുന്നവർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. അഷ്ടസിദ്ധികളായ അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രകാമ്യ, ഈശിത്വ, വശിത്വ തുടങ്ങിയ എല്ലാ സിദ്ധികളും വശമാക്കാൻ ദേവിയുടെ ഈ പ്രാർത്ഥനയിലൂടെ സാധിക്കുന്നതാണ്. മഹാനവമി ദിവസം ദുർഗാ സപ്തശതി, ദുർഗാ സ്തോത്രം, ലളിതാ സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ദീപം തെളിയിച്ച് പൂക്കളും നൈവേദ്യവും സമർപ്പിക്കുന്നത് നല്ലതാണ്. ആ ദിവസം കന്യകമാർക്ക് ഭക്ഷണവും മധുരപലഹാരവും വസ്ത്രവും സമ്മാനിക്കുന്നതും നല്ലതാണ്. യാ ദേവീ സർവഭൂതേഷു സിദ്ധിദാത്രീരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.